ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമഃ ശിവായ. നമസ്കാരം. നവദുർഗകളിൽ മഹാഗൗരിയെയാണ് നവരാത്രിയുടെ എട്ടാം ദിനം ആരാധിക്കുന്നത്. ദേവി പാർവതി മഹാഗൗരിയായി അവതരിക്കാനുള്ള കാരണം ഇങ്ങനെയാണ്. അതിനു മുൻപ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാ ഈശ്വരാവതാരങ്ങളും മനുഷ്യരായ നമുക്ക് നമ്മുടെ കുറവുകളെയും സ്വഭാവങ്ങളെയും അതിൻ്റെ ഭവിഷ്യത്തുകളെയും അവയെ എങ്ങനെ മറികടക്കണമെന്ന് അവരുടെ ജീവിതത്തിലൂടെ അഭിനയിച്ച് കാണിച്ചു തരുന്നു. യഥാർത്ഥത്തിൽ ഇവയൊന്നും ബാധിക്കാത്ത പരമോന്നത ശക്തിയും പരബ്രഹ്മവുമാണ് ഈശ്വരൻ. നമുക്ക് മഹാഗൗരിയുടെ കഥ അറിയാം. ചണ്ഡമുണ്ട ശുംഭനിശുംഭ വധത്തിനായി കാളരാത്രി അഥവാ കാളിയായി അവതരിച്ച ദേവി പാർവതിക്ക് പിന്നീട് കറുത്ത നിറമായിരുന്നു. എന്നാൽ പരമശിവൻ പാർവതിയെ കാളി എന്ന് വിളിച്ച് കളിയാക്കിയതിൽ കോപിച്ച പാർവതി ദിവസങ്ങളോളം കഠിന തപസ്സനുഷ്ഠിച്ച് ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി തനിക്ക് തൻ്റെ പഴയ സുന്ദരമായ രൂപം വേണമെന്ന് ആവശ്യപ്പെടുന്നു. പാർവതിയുടെ തപസ്സിൽ സന്തുഷ്ടനായ ബ്രഹ്മാവ് പാർവതി ദേവിയോട് മാനസ സരോവറിൽ കുളിക്കാനായി പറയുന്നു. അങ്ങനെ മാനസ സരോവറിൽ കുളിച്ച പാർവതി ദേവി സുന്ദര രൂപം പൂണ്ട മഹാഗൗരിയായി മാറുന്നു. മഹാഗൗരി എന്നാൽ ഏറ്റവും അധികം സൗന്ദര്യമുള്ളവൾ എന്നർത്ഥം. ദേവി മഹാഗൗരിക്ക് നാലു കൈകളുണ്ട്. ഒന്നിൽ ത്രിശൂലവും ഒന്നിൽ ഡമരുവും ഒരു കൈകൊണ്ട് അഭയമുദ്രയും ഒരു കൈകൊണ്ട് വരദമുദ്രയുമായി കാളയുടെ പുറത്തിരിക്കുന്ന ഭാവമാണ്. വെളുത്ത വസ്ത്രം ധരിച്ച് അതിസുന്ദരിയായ ഭഗവതി എല്ലാ ദുശ്ചിന്തകളും നീങ്ങി മനസ്സ് ശുദ്ധമായി തീരുവാൻ സഹായിക്കുന്ന ദേവതയാണ്. എല്ലാ സൗഭാഗ്യങ്ങളും സൗന്ദര്യവുമാണ് ദേവി മഹാഗൗരിയെ ആരാധിച്ചാൽ ലഭിക്കുന്ന ഫലം. നാളികേരമാണ് ദേവിക്ക് നേദ്യമായി സമർപ്പിക്കേണ്ടത്. ഉടച്ച നാളികേരവും നാളികേരം കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങളും ദേവിക്ക് നേദ്യമായി സമർപ്പിക്കാം. മഹാഗൗരി സ്നാനം കഴിഞ്ഞ് കയറി വന്നത് സുന്ദരിയായ ബാലികയുടെ രൂപത്തിലായിരുന്നു. അതുകൊണ്ട് ദുർഗാഷ്ടമിയുടെ അന്ന് ഒമ്പത് ബാലികമാരെ നവദുർഗകളായി സങ്കല്പിച്ച് പൂജ ചെയ്ത് അവർക്ക് മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും നൽകി സന്തോഷിപ്പിക്കുന്നു. ശ്വേതാംബരധര എന്നറിയപ്പെടുന്ന മഹാഗൗരി വെള്ള വസ്ത്രവും വെളുത്ത നിറത്തിലുള്ള ആഭരണങ്ങളും ധരിക്കുന്നു. വെളുത്ത പുഷ്പങ്ങൾ കൊണ്ടാണ് ദേവിയെ ആരാധിക്കേണ്ടത്. ചുവന്ന വളകളും മഞ്ഞൾ, കുങ്കുമം എന്നിവ അർപ്പിച്ച് ദേവിയെ പൂജിക്കുക. എല്ലാ ആഗ്രഹങ്ങളും സഫലമാകും. നവരാത്രിയുടെ എട്ടാം ദിനമായ പീകോക്ക് ഗ്രീൻ നിറത്തിലുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്.
കൂടുതൽ മനോധൈര്യം ഉണ്ടാവുന്നതിനും സുഖകരമായ ഒരു അവസ്ഥ മനസ്സിനുണ്ടാക്കുന്നതിനും പീക്കോ ഗ്രീൻ സഹായിക്കുന്നു. രാഹുഗ്രഹത്തിൻ്റെ അധിപയാണ് മഹാഗൗരി. രാഹുദോഷങ്ങൾ മാറാനും രാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കാനും മഹാഗൗരി പൂജ സഹായിക്കും. മഹാഗൗരിയുടെ സ്തോത്രം കേൾക്കാം. സർവസങ്കടഹന്ത്രീ ത്വം ഹി ധന ഐശ്വര്യപ്രദായിനി ജ്ഞാനദാ ചതുർവേദമയി മഹാഗൗരി പ്രണമാമ്യഹം. സുഖശാന്തിദാത്രി ധനധാന്യപ്രദായിനി ഡമരുവാദ്യപ്രിയ ആദ്യ മഹാഗൗരി പ്രണമാമ്യഹം. ത്രൈലോക്യമംഗളത്വം ഹി താപത്രയഹാരിണി വദദം ചൈതന്യമയി മഹാഗൗരി പ്രണമാമ്യഹം. നവരാത്രിയുടെ ഒൻപത് ദിവസങ്ങളിലൂടെ നമ്മൾ പൂജിക്കുന്ന നവദുർഗാഭാവങ്ങൾ നമ്മിലെ ഒൻപത് തരത്തിലുള്ള തിന്മകളെ നീക്കി ഒൻപത് ഗുണങ്ങളെ നൽകുന്നു. അതുവഴി ശരീരവും മനസ്സും ശുദ്ധമായി മാറുന്നു. ജ്ഞാനം നേടാനുള്ള ശക്തി ലഭിക്കുന്നു. അങ്ങനെ സർവൈശ്വര്യവും സമാധാനവും ലഭിക്കുന്നു. ആദിപരാശക്തിയുടെ ഓരോ അവതാരവും നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും മലിനമുക്തമാക്കി ജ്ഞാനം സിദ്ധിക്കുന്നതിനു വേണ്ടിയുള്ളതാണ്. നമുക്കെല്ലാവർക്കും ഭഗവതിയെ ഒൻപത് ദിവസങ്ങളിൽ ഒൻപത് ഭാവത്തിൽ പൂജിച്ച് ജ്ഞാനമുണ്ടാവാനായി പ്രാർത്ഥിക്കാം. ഏവർക്കും ദേവിയുടെ അനുഗ്രഹമുണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു.
ഓ.